നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ കൂടിന്റെ മുകളിലൊരു ടാർപ്പ ഉണ്ടോ, ആ ടാർപ്പയുടെ അടിയിലായിട്ട് കുറച്ച് ചെറുതേനീച്ചകൾ കൂട് വെച്ചിട്ടുണ്ട്. ഈ ചെറുതേനീച്ചകളെ നമ്മുടെ പുതിയ കൂട്ടിലേക്ക് മാറ്റാനാണ് പോകുന്നത്. ഈ ഒരു മാർച്ച് സമയത്തൊക്കെ ചെറുതേനീച്ചകൾ പിരിഞ്ഞ് വേറൊരു കൂട് അന്വേഷിച്ച് പോകുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് കെണിക്കൂടുകളൊക്കെ വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ നമ്മൾ കെയർ ചെയ്യാത്ത പല ഇടങ്ങളിലും ചെറുതേനീച്ചകൾ കൂട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കായിട്ടൊന്നൊരു ചെറുതേനീച്ച കൂട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഈ ചെറുതേനീച്ചകളെ ഹർട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ചെറുതേനീച്ചകൾ എത്രമാത്രം ഹാർഡ് വർക്കിംഗ് ആണെന്നുള്ളത് നമ്മൾ അവരെ പറ്റി പഠിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കിയാൽ നമുക്ക് തന്നെ അതിനെ ഹർട്ട് ചെയ്യാൻ തോന്നില്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ആദ്യം നമ്മൾ ഒരു ചെറിയ കുപ്പിയിൽ ഹോളിട്ടിട്ട് അത് അതിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കുമ്പോഴത്തേക്ക് ആക്രമിക്കാനായിട്ട് അക്രമകാരികളായ തേനീച്ചകളെത്തുന്നു. അതെല്ലാം ഈ കുപ്പിയിൽ ട്രാപ്പ് ആവുന്നു. നമ്മൾ അവരെ ഒരു തണലത്തേക്ക് മാറ്റി വയ്ക്കുന്നു. കാര്യം സിമ്പിൾ, കഴിഞ്ഞു അല്ലേ? എന്നാൽ കഴിഞ്ഞിട്ടില്ല. നമ്മൾ എത്രയൊക്കെ ഇവരെ പിടിച്ച് മാറ്റി വെച്ചാലും നമുക്ക് കടി ഉറപ്പാണ്. ചെറിയ ഒരു കൊതുക് കടിക്കുന്ന ആ ഒരു ലെവലിൽ അത് കടിക്കും. അല്ലാതെ വലിയ തേനീച്ചകളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ നമ്മളെ കയ്യിലൊക്കെ കൂട്ടില്ല, അതുപോലെയൊന്നുമില്ല. ചെറിയ കൊതുക് കടിക്കുന്ന അത്രേ ഉള്ളൂ. പിന്നെ ഇത് കൂട്ടായിട്ട് ആക്രമിക്കുന്നതുകൊണ്ട് ഹെൽമെറ്റ് വെച്ചിട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. ഹെൽമെറ്റ് അല്ലെങ്കിൽ ബീ ക്യാപ്പും യൂസ് ചെയ്യാവുന്നതാണ്. ഈ കൂട് തുറന്നപ്പോൾ നമ്മൾ കണ്ടത് തേൻകട്ടയും മുട്ടകളുമാണ്. സാധാരണ എല്ലാ ചെറുതേനീച്ച കൂട്ടിലും പൂമ്പൊടി കൂടെ കാണാറുണ്ട്. എന്നാൽ ഇതിലത് കണ്ടില്ല. ഞങ്ങൾ ചെറുതേനീച്ചയ്ക്കായിട്ട് പുതിയ കൂടുണ്ടാക്കിയത് ഒരു ചട്ടിയിലാണ്. ഈ ചട്ടിയിൽ ചെറിയൊരു ഹോൾ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുതേനീച്ചയുടെ മുട്ടയും തേൻകട്ടയും ഈ ചട്ടിയിലേക്ക് മാറ്റണം. അതിനായിട്ട് ആദ്യം തന്നെ ഈ ചട്ടിയെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിലെ ഒരു സൈഡിൽ തേൻകട്ടയും അതിന്റെ മറ്റേ സൈഡിൽ ചെറുതേനീച്ചയുടെ മുട്ടയും വെക്കണം. ഇനിയാണ് നമ്മുടെ ബിഗ് ടാസ്ക് എന്ന് പറയുന്നത്. അത് റാണിയെ കണ്ടുപിടിക്കലാണ്. റാണിയെ കണ്ടുപിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൂട് വിജയിച്ചു. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഈ മിഷൻ മൊത്തത്തിൽ ഫെയിലർ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ കൂട് വിജയിക്കുകയില്ല, നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ടതും വേസ്റ്റാണ്. പിന്നെ നമുക്ക് ലക്കുണ്ടെങ്കിൽ ലക്കുണ്ടെങ്കിൽ മാത്രം ഈ മുട്ടകൾക്കിടയിൽ സപ്പോസ് ഒരു റാണിമുട്ട ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ റാണിമുട്ട വിരിഞ്ഞ് ഒരു കോളനി ഫോമായി നമ്മുടെ കൂട് വിജയിക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ റാണിയെ കണ്ടെത്തുന്നത് വരെയും ഈ തേൻകട്ടയെ നമ്മൾ പൊട്ടിക്കാൻ പാടില്ല. കാരണം ഈ തേൻകട്ടയുടെ ഇടയിൽ മേ ബി റാണി ഇരിക്കാം, അല്ലെങ്കിൽ മുട്ടകൾക്കിടയിലും ഇരിക്കാം. ഇനി തേൻകട്ടയുടെ ഇടയിലാണ് ഇരിക്കുന്നതെങ്കിൽ റാണി ചത്തുപോകും, തേനിൽ മുങ്ങി ചത്തുപോകും. അതുകൊണ്ട് നമ്മൾ റാണിയെ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം തേൻകട്ടയും മുട്ടയും സെപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മുട്ടയുടെ ഇടയിലൊക്കെ എടു ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് മുട്ടയെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടതായിട്ട് വരും. അങ്ങോട്ട് മാറ്റുമ്പോൾ മാത്രമേ ഇതിൻ്റെ അടിയിലോട്ട് റാണി ഉണ്ടോ എന്ന് കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ മുട്ടയെ എടുത്ത് മാറ്റേണ്ടതാണ്. എങ്കിലും മാക്സിമം തേൻകട്ടയെ പൊട്ടിക്കരുത്.
ഈ തേനീച്ചകളിൽ ഏറ്റവും വലുതായിരിക്കും റാണി ഈച്ച. ആദ്യം ഞങ്ങൾ മുട്ടയൊക്കെ ചട്ടിയിലേക്ക് മാറ്റി. അപ്പോൾ എന്തായാലും മുട്ടയുടെ ഇടയിൽ റാണിയെ കണ്ടില്ല. അതുകൊണ്ട് പിന്നീട് നമ്മൾ തേൻകട്ടയെ ചട്ടിയിലേക്ക് മാറ്റാനായിട്ട് തുടങ്ങി. മാക്സിമം തേൻകട്ടയെ പൊട്ടിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എങ്കിലും ചെറുതായിട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ, മാനുവലായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്തായാലും നമുക്ക് റാണിയെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റാണി തേൻകട്ടയുടെ ഇടയിലാണ് ഇരുന്നിരുന്നത്. ഇനി റാണിക്ക് തട്ടോ മുട്ടോ പറ്റാതെ റാണിയെ ചട്ടിയിലേക്ക് മാറ്റണം. ഞങ്ങൾ ഈ സ്റ്റിക്ക് വെച്ചപ്പോൾ ആ സ്റ്റിക്കിലേക്ക് റാണി കയറി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈസി ആയിരുന്നു, എടുത്ത് അങ്ങ് ചട്ടിയിലേക്ക് വിട്ടു. മുട്ടയ്ക്കിടയിലേക്കാണ് റാണിയെ വിട്ടത്. അതാകുമ്പോൾ തേൻകട്ട പൊട്ടുമെന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ. മുട്ടയുടെ ഇടയിലാകുമ്പോൾ സേഫായിട്ടിരിക്കും. പിന്നെ തേന് ഫുള്ളായിട്ട് എടുക്കരുത്, കുറച്ച് തേന് തേനീച്ചകൾക്കായിട്ട് മാറ്റി വെക്കണം. റാണിയെ കിട്ടിയോണ്ട് ഞങ്ങളുടെ കൂടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയിച്ചു എന്നുള്ളത് ഉറപ്പായി.
പിന്നെ ഈ ഇടയ്ക്ക് ടാർപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത് തേന് പൊട്ടി ഒലിച്ചാലും തേനീച്ചകൾ അതിലേക്ക് വീണ് പോവാതിരിക്കാനാണ്. അഥവാ ഇതിനകത്ത് തേന് പൊട്ടി ഒലിച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺ തുണിയിട്ട് അത് നന്നായിട്ട് തുടച്ചെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഉറുമ്പോ പൂപ്പൽ രോഗമോ വരാനുള്ള ചാൻസസ് ഉണ്ട്. മഴവെള്ളമോ പ്രകാശമോ അകത്ത് കടക്കാത്ത തരത്തിൽ നന്നായിട്ട് കെട്ടിയടയ്ക്കണം. ഇതിനായിട്ട് ഞങ്ങളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കട്ടിയുള്ള പ്ലാസ്റ്റിക്കും കോട്ടൺ തുണിയുമാണ്. കനം കുറഞ്ഞ പലകയോ പ്ലാസ്റ്റിക്കോ കോട്ടൺ തുണിയോ ഒക്കെ ഇത് മൂടി വയ്ക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ സൈഡിലുള്ള തുണിയെല്ലാം ചുരുട്ടി മുകളിലേക്ക് മടക്കി വെക്കുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയുകയോ ചെയ്യാം. ഇല്ലെങ്കിൽ ചിലന്തിയോ ഈച്ചയെ പിടിക്കുന്ന മറ്റ് ജീവികളോ ഇതിന് ഇതിൻ്റെ സൈഡിൽ പതിയിരുന്നിട്ട് ചിലപ്പോൾ ഈച്ചയെ പിടിച്ച് കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഴയ കൂടിരുന്ന അതേ പൊസിഷനിലേക്ക് നമ്മുടെ ഈ പുതിയ കൂടിനെ തിരിച്ചു വയ്ക്കാം. പുതിയ കൂട്ടിൻ്റെ എൻട്രൻസിൽ കുറച്ച് മെഴുക് തേക്കുന്നത് നന്നായിരിക്കും. ഈ മെഴുക് തേനീച്ചകളെ പെട്ടെന്ന് തന്നെ ആകർഷിച്ച് ഈ പുതിയ കൂട്ടിലേക്ക് എത്താൻ സഹായിക്കും. വൈകുന്നേരം ആറു മണി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആറു മണിയാകുമ്പോൾ തേനീച്ചകളെല്ലാം കൂടണയും. ആറു മണി കഴിഞ്ഞ് എൻട്രൻസ് അടച്ച് നമുക്ക് പുതിയ സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം. മാറ്റി സ്ഥാപിക്കുന്നിടത്ത് മഴയോ അധികം വെയിലോ ഏൽക്കാത്ത സ്ഥലമായിരിക്കണം. എല്ലാം സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് എൻട്രൻസ് തുറക്കാം. നമുക്കിപ്പോൾ കുറച്ച് തേനും കിട്ടി, ഒരു കൂടും സെറ്റായി കിട്ടി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൂട് സെറ്റായതായിട്ട് കാണാം. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ ആ തേനീച്ച കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching.